Dulquer സൽമാനേക്കാൾ പ്രതിഫലം വാങ്ങുന്ന യുവനടനാര്? അത്? ഇതിൽ തർക്കത്തിന്റെ കാര്യമില്ല. ഇമേജ് സൃഷ്ടിച്ചവർ അത് മുതലാക്കും. പ്രേമത്തിന്റെ വിജയമാണ് nivin pauly യെ ബ്രാൻഡാക്കിയത്. പ്രേമത്തിന് എല്ലാ ഭാഷയിലും സ്വീകരണം ലഭിച്ചപ്പോൾ നിവിന്റെ പ്രതിഫലം 1 കോടിയിലെത്തി. തമിഴിൽ ഈ തുകയുടെ രണ്ടോ മൂന്നോ ഇരട്ടിയാണത്രേ താരം കൈപ്പറ്റുന്നത്. കഴിഞ്ഞ വർഷം വലിയ ഹിറ്റുകൾ സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും dulqur വാങ്ങുന്നത് 75 ലാക്സ് ആണ്. തമിഴിൽ ഇതിന്റെ ഇരട്ടിയാണെങ്കിലും നിവിന്റെ അടുത്തെത്താൻ കുറച്ചുകൂടി സമയം കാത്തിരിക്കണം ദുൽഖറിന്. നിവിനേക്കാൾ കൂടുതൽ പ്രൊജക്ടുമായാണ് dulqur ഈ വർഷം രംഗത്തെത്തുന്നത്. ഈ ചിത്രങ്ങൾക്ക് ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന സ്വീകാര്യത താരത്തിന്റെ പ്രതിഫലത്തിലും പ്രതിഫലിക്കും. ജൂനിയർ ജനപ്രിയ നായകൻ എന്ന് പേരെടുത്ത nivin paulyക്ക് യുവതാരങ്ങളിൽ നല്ല ഇനിഷ്യലുള്ള dulqur തന്നെയാണ് വെല്ലുവിളി ഉയർത്തുന്നത്. ഞങ്ങൾ ആരാധകർക്ക് രണ്ടുപേരെയും പെരുത്തിഷ്ടമാണ്. അതുകൊണ്ട് പ്രതിഫലം നിങ്ങൾ എത്ര വാങ്ങിയാലും ഞങ്ങൾക്ക് സന്തോഷം തന്നെ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.